സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് അൾട്ടർനേറ്റീവാണ്. അൾട്ടർനേറ്റീവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പകരമായ എന്നുള്ള അർത്ഥമാണ് വരിക. അപ്പോൾ അൾട്ടർനേറ്റീവ് ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ എന്നും പറയണ പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അൾട്ടർനേറ്റീവ് ഉപയോഗിച്ച് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. The only alternative is to increase taxes. നികുതി വർദ്ധിപ്പിക്കുക എന്നതാണ് ഏക പോംവഴി. The only alternative is to increase taxes. നികുതി വർദ്ധിപ്പിക്കുക എന്നതാണ് ഏക പോംവഴി. The only alternative is to increase taxes. നികുതി വർദ്ധിപ്പിക്കുക എന്നതാണ് ഏക പോംവഴി. Find an alternative route as the main road is blocked. Main road ബ്ലോക്കായതിനാൽ പകരമായ വഴി കണ്ടെത്തണം. You should find an alternative route as the main road is blocked. Main road ബ്ലോക്കായതിനാൽ പകരമായ വഴി കണ്ടെത്തണം. You should find an alternative route as the main road is blocked. Main road ബ്ലോക്കായതിനാൽ പകരമായ വഴി കണ്ടെത്തണം. Had no alternative but to break the law. അവൾക്ക് നിയമം ലംഘിക്കുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല. She had no alternative but to break the law. അവൾക്ക് നിയമം ലംഘിക്കുകയല്ലാതെ മറ്റൊരു മാർഗമില്ല. She had no alternative to break the law. അവൾക്ക് നിയമം ലംഘിക്കുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല. No alternative to pay. അവൾക്ക് പണം കൊടുക്കുകയല്ലാതെ വേറെ വഴിയില്ല. She had no alternative to pay. അവൾക്ക് പണം കൊടുക്കുകയല്ലാതെ വേറെ വഴിയില്ല. She had no alternative to pay. അവൾക്ക് പണം കൊടുക്കുകയല്ലാതെ വേറെ വഴിയില്ല. We are looking at alternative ways of solving the problem. പ്രശ്നം പരിഹരിക്കാനുള്ള പകരമായ മാർഗം നോക്കുകയാണ്. We are looking at alternative ways of solving the problem. പ്രശ്നം പരിഹരിക്കാനുള്ള പകരമായ മാർഗം നോക്കുകയാണ്. We are looking at alternative ways of solving the problem. പ്രശ്നം പരിഹരിക്കാനുള്ള പകരമായ മാർഗം നോക്കുകയാണ്. Offered no alternative. എനിക്ക് ബദലൊന്നും വാഗ്ദാനം ചെയ്തില്ല. I was Offered no alternative. എനിക്ക് ബദലൊന്നും വാഗ്ദാനം ചെയ്തില്ല. I was offered no alternative. എനിക്ക് ബദലൊന്നും വാഗ്ദാനം ചെയ്തില്ല. Developed an alternative design for the new engine. പുതിയ എഞ്ചിനുള്ള ബദൽ ഡിസൈൻ അദ്ദേഹം വികസിപ്പിച്ചെടുത്തു. He developed an alternative design for the new engine. പുതിയ എഞ്ചിനുള്ള ബദൽ ഡിസൈൻ അദ്ദേഹം വികസിപ്പിച്ചെടുത്തു. He developed an alternative design for the new engine. പുതിയ എഞ്ചിനുള്ള ബദൽ ഡിസൈൻ അദ്ദേഹം വികസിപ്പിച്ചെടുത്തു.
Had to find an alternative way to process the tragedy. ദുരന്തം ഒഴിവാക്കുന്നതിനുള്ള ഒരു ബദൽ മാർഗം രാജ്യം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. The nation had to find an alternative way to process the tragedy. ദുരന്തം ഒഴിവാക്കുന്നതിനുള്ള ബദൽ മാർഗം രാജ്യം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. The nation had to find an alternative way to process the tragedy. ദുരന്തം ഒഴിവാക്കുന്നതിനുള്ള ബദൽ മാർഗം രാജ്യം കണ്ടെത്തേണ്ടിയിരിക്കുന്നു.
It as an alternative to butter. വെണ്ണയ്ക്ക് പകരമായി ഉപയോഗിക്കാം. Use it as an alternative to butter. വെണ്ണയ്ക്ക് പകരമായി ഉപയോഗിക്കാം. Use it as an alternative to butter. വെണ്ണയ്ക്ക് പകരമായി ഉപയോഗിക്കാം. Have to accept his proposal. There must be an alternative. നിങ്ങൾ അവന്റെ നിർദ്ദേശം അംഗീകരിക്കേണ്ടതില്ല. ഒന്ന് പകരമായത് ഉണ്ടായിരിക്കും. You don't looking at alternative ways of solving the problem. പ്രശ്നം പരിഹരിക്കാനുള്ള പകരമായ മാർഗം നോക്കുകയാണ്. We are looking at alternative ways.
അപ്പോൾ ഞാനെന്നും പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോടും യൂസ് ചെയ്യുക. അപ്പോൾ ഫ്ലുവൻസി ഡെവലപ്പ് ആവും. അപ്പോൾ ഡെയിലി എപ്പിസോഡ് കാണണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.